കേരള മുഖ്യമന്ത്രിയെ ബോംബ് പൊട്ടിച്ച് കൊല്ലണം എന്ന് കഴിഞ്ഞ ദിവസം ഒരു കന്യാസ്ത്രീ, കന്യാസ്ത്രീ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എക്സ് കന്യാസ്ത്രീ എന്ന് പറയുന്നതായിരിക്കും ശരി. നമുക്കതിലേക്ക് ഉടനെ തന്നെ വരാം. അതായത് എക്സ് കന്യാസ്ത്രീയായ Teena Jose ഇത് പറഞ്ഞതോടെ ഇതൊരു വലിയ ചർച്ചയായിരുന്നു. ഏതായാലും എതിർചേരിയിലുള്ളവരെ ബോംബ് പൊട്ടിച്ചോ 51 വെട്ടുവെട്ടിയുമൊക്കെ കൊല്ലുന്നത് ഒന്നും ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ചേരുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ മാർക്സിസ്റ്റുകാരുടെ രീതിയാണ്. ഏതായാലും ഈ ഒരു ഗ്യാപ്പിൽ ക്രൈസ്തവ വിദ്വേഷം ഛർദ്ദിച്ചുകൊണ്ട് ചില വർഗീയവാദികൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അതിൽ സലീം പഡ്ലയുടെ ഒരു പോസ്റ്റ് നമുക്കൊന്ന് കാണാം. മാർട്ടിൻ ബോംബ് പൊട്ടിച്ച് 8 നിരപരാധികളെ കൊന്ന ക്രിസംഘി കാസാ ഭീകരൻ. ടീന ബോംബ് പൊട്ടിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊല്ലണമെന്ന് ഭീഷണി മുഴക്കിയ കാസ തീവ്രവാദിനി. ഏതായാലും കൊള്ളാം, ഭേഷായിരിക്കുന്നു. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഒരു ഭീകരൻ കാറോടിച്ച് വന്ന് പൊട്ടിത്തെറിച്ച് കുറേ നിരപരാധികളൊക്കെ മരിച്ചിരുന്നു. അധികം നാളായിട്ടില്ല കേട്ടോ. അതിൽ നമ്മുടെ സലീമിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് ഞാൻ സലീമിൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ടൊന്നും കണ്ടില്ല. സാരമില്ല, ഇനിയാണേലും പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ കുറേ നാൾ മുമ്പ് നമ്മുടെ കാശ്മീരിൽ കുറേ നിരപരാധികളെ ഭീകരന്മാർ വെടിവെച്ച് കൊന്നായിരുന്നു. അതിൽ സലീമിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയാനൊരാഗ്രഹമുണ്ട്. അല്ല, ഒന്നുമല്ല കേട്ടോ, ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാണ്. പക്ഷെ വേറൊരു സംശയം കൂടി, എങ്ങനെയാണ് ഈ മാർട്ടിൻ കാസക്കാരനായ? ഇത് നിങ്ങൾ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു നുണക്കഥയാണ്, അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ടീന എങ്ങനെയാ ക്രിസംഗിയായ? ഇവരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ CMC സന്യാസ സഭയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളതാണ്. പുറത്താക്കിയതല്ല, സ്വന്തം ഇഷ്ടപ്രകാരം അവർ പുറത്തു പോയതാണ്. അതിനുശേഷം കത്തോലിക്ക സഭയുമായിട്ട് നിയമയുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു സന്യാസിനിയുടെ രീതി. ലൂസി കളപ്പുരയ്ക്കൽ, അതുപോലെ തന്നെ Teena Jose പോലെയുള്ള പുരോഗമനം പ്രസംഗിക്കുന്ന, അതായത് ക്രൈസ്തവ വിരുദ്ധത വിളമ്പുന്ന എക്സ് കന്യാസ്ത്രീകളുടെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ഒരു കാലത്ത് ചാനലുകൾ പുറകെ ഓടി നടന്നിരുന്നു. ഇവരെ പൊക്കിക്കൊണ്ട് നടന്നതൊക്കെ നിങ്ങളാ. ഇപ്പം തോളയിലിട്ട പാമ്പ് കടിക്കുമെന്നായപ്പോൾ ഇവരൊക്കെ ക്രിസംഖികളായി. 2020 the vigilant Catholic എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ക്രിസംഖി പേജിൽ ഈ കന്യാസ്ത്രീക്കെതിരെ വന്നിട്ടുള്ള ഒരു ലേഖനം നമുക്കൊന്ന് വായിക്കാം. അപ്പം നിങ്ങൾ പറയുമായിരിക്കും, ഓ ഇത് ക്രിസംഖികൾ എഴുതിയതല്ലേ എന്ന്. അതെ, ക്രിസംഖികൾ എഴുതിയതാണ്. ക്രിസംഖികൾ തന്നെയാണ് ഈ കന്യാസ്ത്രീക്കെതിരെ 2020 എഴുതിയിട്ടുള്ളത്, ഇപ്പോഴൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ കന്യാസ്ത്രീകളെ മുൻകാല പ്രാബല്യത്തോടെ സഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നൊക്കെ ട്രോളുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഇത്. മുൻകാല പ്രാബല്യത്തോടെ ഇപ്പോൾ എഴുതിയതല്ല, 2020 വന്ന പോസ്റ്റാണ്. സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. സന്യാസ വേഷധാരിയായി ഓൺലൈൻ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ട Teena Jose സന്യാസിനിയല്ല. കപടവേഷധാരികളെ അണിനിരത്തി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നവരുടെ ലക്ഷ്യം സഭയുടെ തകർച്ച. കേരള കത്തോലിക്ക സഭയിൽ മാറ്റത്തിൻ്റെ ശബ്ദമായി വീണ്ടും ഒരു സന്യാസിനി കൂടി. CMC സമൂഹാംഗം എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട Teena Jose ആരാണ്? കഴിഞ്ഞ ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ചില ചോദ്യങ്ങളാണിവ. നസ്രാണി എന്ന ഒരു യൂട്യൂബ് ചാനലിൽ ലൂസി കളപ്പുരയ്ക്ക് അനുകൂലമായും സഭയെ അന്ധമായി വിമർശിച്ചും സംസാരിച്ചതോടെയാണ് ഇവരുടെ പേരും ചർച്ചാ വിഷയമായി മാറിയത്. ലൂസി കളപ്പുരയ്ക്ക് പിന്തുണ നൽകുന്നു എന്ന പേരിൽ സഭാവിരുദ്ധത പ്രചരിപ്പിക്കുന്ന എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് ടീമിൻ്റെ നിരവധി സാമൂഹ്യ മാധ്യമ സംവിധാനങ്ങളിൽ ഒന്നാണ് ഈ യൂട്യൂബ് ചാനലും എന്ന് വ്യക്തം. അവരുടെ കാപട്യത്തിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായാണ് ഈ യൂട്യൂബ് ചാനലും അതിൽ ഒരു CMC സന്യാസി എന്ന രീതിയിൽ Teena Jose എന്ന സ്ത്രീയെ അവതരിപ്പിക്കുന്നതും. 66 വയസ്സുള്ള അവർ ഒരു സന്യാസിനി അല്ല എന്നതാണ് വാസ്തവം. കൃത്യമായി പറഞ്ഞാൽ 11 വർഷം മുമ്പ് ചില പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം തീരുമാനപ്രകാരം സന്യാസ ജീവിതം മതിയാക്കിയതാണ് അവർ. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ വീട്ടുകാർ സ്വീകരിക്കാതെ വന്നതിനാലോ മറ്റോ മഠത്തിൽ തന്നെ താമസിക്കുകയാണ് Teena Jose എന്നറിയപ്പെടുന്ന മുൻ സന്യാസിനി. കേരളത്തിൽ തന്നെ പതിനായിരക്കണക്കിന് പേർക്ക് അഭയവും ഭക്ഷണവും ചികിത്സയും ഉപാധികളില്ലാതെ നൽകിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് തനിക്ക് പോകാൻ ഇടമില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഇറക്കി വിടുവാൻ കഴിയുകയില്ല എന്നതാണ് വാസ്തവം. ആ കരുണയുടെ സ്വീകർത്താവായാണ് ലൂസി കളപ്പുരയും കാരക്കാമല മഠത്തിൽ കഴിയുന്നത്. ഇവരൊക്കെ ഇനിയൊരു 100 പേരെ കൂടി പുറത്തുനിന്ന് വിളിച്ചുകൊണ്ട് വന്നാലും സഭ അവർക്ക് അഭയം കൊടുക്കുക തന്നെ ചെയ്യും. കാരണം അതാണ് ക്രിസ്തു നൽകിയ മാതൃക. ഇങ്ങനെ ഒരു നീണ്ട ലേഖനമാണിത്. ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. വിജിലന്റ് കാത്തലിക്കിൻ്റെ പേജിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോസ്റ്റ് മുഴുവൻ വായിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. 2020 തന്നെ ഈ എക്സ് കന്യാസ്ത്രീക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ ക്രിസംഖികൾ. അതുകൊണ്ട് ഈ കന്യാസ്ത്രീയെ പിടിച്ച് ക്രിസംഖിയാക്കാൻ നിൽക്കുന്നവർ അതിന് വച്ച വെള്ളം വാങ്ങി വെച്ചേക്കുന്നതായിരിക്കും നല്ലത്.